പ്രിയപ്പെട്ടവരെ, വടക്കൻ കുട്ടികളെ കൂടുതൽ എണ്ണം കണ്ടപ്പോൾ അതൊന്ന് പ്രത്യേകം പകർത്തുകയാണ്. ചട്ടിപ്പറമ്പ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഹാജിയാരുടെ വടക്കന്മാരാണ് തോന്നുന്നു. ഏകദേശം ഒരു 11ഓളം, അത് 10 വടക്കന്മാർ ഇപ്പോൾ തന്നെ ഈ കൂട്ടത്തിലുണ്ട്. ഒന്ന് ഇയാളാണ്, അതുപോലെ തന്നെ 2 ഈ റെസ്റ്റ് എടുക്കുന്ന ആളാണ്, 3 ഇവരാണ്, 4 ഇയാളാണ്, 5 ഇവിടെ ഉണ്ട്, 6 ഇപ്പുറം. ഇതാ ഒക്കെ വടക്കന്മാരെന്ന് തന്നെ ഉറപ്പിക്കണം കേട്ടോ, ഞാൻ പറഞ്ഞൊക്കെ വിശ്വസിക്കാൻ നിൽക്കണ്ട. ഇത് ഞാൻ എൻ്റെ എണ്ണത്തിൽ ഞാനിത് 7 കൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത് രണ്ടും ഉറപ്പാണ്. ഏകദേശം ഹൈറ്റും വെയിറ്റും കൊമ്പൊക്കെ കണ്ടാൽ തന്നെ 8, 9, അപ്പുറം നിൽക്കുന്ന 10, അവിടെ കിടക്കുന്ന 11. ഇപ്പം എൻ്റെ എണ്ണം ക്ലിയർ ആയില്ലേ? 11 പേര് ഇപ്പം നമ്മൾ വടക്കന്മാരെ കണ്ടു. ഇനിയിപ്പോൾ എനിക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ 2-3 ആളെ കുറച്ചാലും ബാക്കി 5-8 പേര് വടക്കന്മാർ ചട്ടിപ്പറമ്പ് ചന്തയിൽ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 25-ാം തീയതിയാണ്. നാളെ 26-ാം തീയതി ഞായറാഴ്ച വന്നാലും ഇന്ന് വന്നാലും നിങ്ങൾക്ക് ആ കന്നുകളെ കിട്ടുമെന്നുള്ളത് കൂടി അറിയിക്കുന്നു. ഇതാണ് തലേ ദിവസത്തെ ചന്ത. ഇങ്ങനെ ഉണ്ടാവാറില്ല. ഓക്കെ, പൊതുവെ ചട്ടിപ്പറമ്പിൽ തലേ ദിവസം പോത്തുകുട്ടികൾ, പ്രത്യേകിച്ച് വളർത്തു കുട്ടികൾ, പൊടിക്കുട്ടികൾ ഉണ്ടാവാറില്ല. അത് ഞായറാഴ്ച മാത്രമേ എത്താറുള്ളൂ, അല്ലെങ്കിൽ ശനിയാഴ്ച രാത്രി. ഇത് ശനിയാഴ്ച തന്നെ ഇഷ്ടം പോലെ ഏകദേശം ഒരു ലോഡോളം പോത്തുകുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കൗതുകരമായ കാഴ്ച. ഒക്കെ റെസ്റ്റില്ല. ഞാൻ നേരത്തെ ലൈവ് എടുക്കുന്ന സമയത്ത് എല്ലാവരും എണീറ്റിരിക്കുകയായിരുന്നു. ആവറേജ് വലിപ്പമുള്ള തൂക്കമുള്ള നല്ല കുട്ടികളാണ്, ലക്ഷണമൊത്ത കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരതാണെന്നറിയില്ല, ഇവിടെ കെട്ടിയിട്ടതാണ്. ആരാണ് ഇവിടെ ഇന്ന് ഇറക്കിയതെന്നറിയില്ല. അതുപോലെ തന്നെ ഇത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് അപ്പുറത്ത് മൂരിക്കുട്ടികൾ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ കുഞ്ഞിക്കോയക്കയുടെ പശുക്കളാണ്. ഒന്നിന് പിറകെ ഒന്നായിട്ട് കുളിപ്പിച്ച് ഉഷാറാക്കി വെച്ച് അവരെ പിന്നെ നാളേക്ക് വേണ്ടി അണിയിച്ചൊരുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ കുട്ടികളുണ്ട്. ഇന്നലെ ഡെലിവറി കഴിഞ്ഞ, പ്രസവം കഴിഞ്ഞ ഒരു പശുവും കുഞ്ഞും ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച ലൈവിലെടുത്തപ്പോൾ പിന്നെ കണ്ടിരുന്നു, അവിടെ പ്രസവിക്കാറായിട്ടുള്ള ഒരു പശുവുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിരുന്നു. അവർ പ്രസവിച്ചു, പൈക്കിടാവാണ്. അതിൻ്റെ ഇത് കഴിഞ്ഞ യൂട്യൂബ് ലൈവിൽ ഞാൻ ആ കുട്ടിയെയും തള്ളയെയും കാണിച്ചു. നല്ല മൂരിക്കുട്ടികളുണ്ട്.
നല്ല മൂരിക്കുട്ടികളാണ്. അവിടെ കാണുന്ന മുഴുവൻ കുറച്ച് പാൽപ്പശുക്കളും ബാക്കിയൊക്കെ മൂരി കാള കുട്ടികളാണ്. അതിലാണ് ഞാൻ നേരത്തെ എന്ത് കാണിച്ചത്, വടക്കൻ കുട്ടികളെ കാണിച്ചു തന്നത്. ഇതാണ് തലേ ദിവസത്തെ ചന്തയുടെ ഒരു അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തലേ ദിവസം തന്നെ കച്ചവടം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സജീവമാണ് ചന്ത എന്നതുകൂടി ഉണർത്തുന്നു. ആവറേജ് വലിപ്പമുള്ള രണ്ട് പോത്ത് കുട്ടികളും ഇന്നിവിടെ ഉണ്ട്. നാല് പേരാണ് അവിടെ, രണ്ടാളും ഇവിടെ രണ്ടാളും. ഇന്ന് ഫുള്ള് മേക്കപ്പ് ഡേ ആണ്. എല്ലാവരെയും ഇങ്ങനെ സെറ്റപ്പാക്കി കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് അതിൽ കുഞ്ഞാപ്പൂവിൻ്റെ വെള്ളാമ്പുറം കുഞ്ഞാപ്പൂവിൻ്റെ അറ്റത്തുള്ള കന്നുകളിൽ പലതും ഇപ്പോൾ തന്നെ ലോഡ് കയറ്റി വെച്ചാണ്ടോ, അതുപോലെ ലോഡ് കയറ്റി കൊണ്ടുപോകുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കച്ചവടം അധികവും ശനിയാഴ്ചയാണ്. ഞായറാഴ്ച അത്ര ലൈവായിട്ട് നടത്താറില്ല. ഫുള്ള് ശനിയാഴ്ച തന്നെ തീരാറാണ് പതിവ്. കന്നുകുട്ടികൾ, പോത്തുകുട്ടികൾ, മൂരിക്കുട്ടികൾ ഒക്കെ ഇന്ന് തന്നെ ഉണ്ടെന്ന് അറിയിക്കുന്നു. സീമക്കാളക്കുട്ടി, ഒരു കൂട്ടം പോത്തുകുട്ടികൾ. ആര് കായാണ് ഇതാ കണ്ടോ, ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ. ഇതാണ് ഇപ്പോൾ ഏകദേശം ഒരു ഞായറാഴ്ച ചന്തയുടെ ലുക്കിലേക്ക് തന്നെ ഇപ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോണ്ടാവും. ഇഷ്ടംപോലെ കന്ന്. മേൽഭാഗത്താണ് കന്ന്, കന്നുകളൊക്കെ ഇവിടെയാണ് കെട്ടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കർഷകരെ, ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കന്നുകളെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ആളുകൾക്ക് സഹായമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു ചാനലാണ് KERALA FARM. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കേരള ഫാമിൻ്റെ ഫാമിലിയിലേക്ക് അംഗമാകണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.